നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പൊതു ഇടങ്ങളിൽ നാം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. എന്നാൽ പലരും ഇത് വിമാനത്തിൽ പോലും പാലിക്കാറില്ലെന്നതാണ് സത്യം. അടുത്തിടെയായി ഇത്തരത്തിലുള്ള ധാരാളം വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ വിമാനത്തിൽ നടക്കുന്ന മിക്ക സംഭവങ്ങളും വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. ഇപ്പോൾ സ്ഥിതിഗതികൾക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്ന പുതിയ സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിമാനയാത്രയിൽ വീണ്ടും കൂട്ടത്തല്ല് ഉണ്ടായിരിക്കുകയാണ്. ഗോൾ എയർലൈൻസിലാണ് ഈ സംഭവം. ഏകദേശം ഒരു ഡസനിലധികം വനിതകളായിരുന്നു മറ്റ് യാത്രക്കാർക്ക് മുൻപിൽ കൂട്ടത്തല്ല് നടത്തിയത്. 15ഓളം വനിതകൾ പരസ്പരം പച്ചത്തെറികൾ വിളിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. സാൽവഡോറിൽ നിന്നും ബ്രസീലിലേക്കുള്ള വിമാനയാത്രയിലാണ് വനിതകളുടെ കൂട്ടത്തല്ല് ഉണ്ടായത്. രണ്ട് കുടുംബങ്ങൾക്ക് ഇടയിലാണ് ഈ കലഹം ഉണ്ടായത് എന്നാണ് സൂചന. ചെറിയ കുഞ്ഞിനൊപ്പം വന്ന ഒരമ്മ മറ്റൊരു സ്ത്രീയോട് സീറ്റുകൾ പരസ്പരം വെച്ചു മാറാമോ എന്ന് ചോദിച്ചതിൽ നിന്നാണത്ര എല്ലാം തുടങ്ങിയത്. ഈ കുട്ടി ഭിന്നശേഷിയുള്ള കുട്ടിയായതിനാൽ അവർക്ക് അലോട്ട് ചെയ്ത സീറ്റിൽ ആ കുട്ടിക്ക് ഇരിക്കാൻ അസൗകര്യം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. വിമാനത്തിലെ ജീവനക്കാർ ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഇവർ പരസ്പരം തല്ലുകയും മുടി പിടിച്ചു വലിക്കുകയും തുണി വലിച്ചു കീറുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. ക്രൂ മെമ്പേഴ്സ് ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് പരാജയപ്പെട്ട് പിന്മാറേണ്ടി വന്നു. കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത മറ്റ് യാത്രക്കാർക്ക് ഇതൊക്കെ കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. മറ്റു യാത്രക്കാർക്കും ഇതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വന്നു. പരസ്പരം അടിക്കുകയും ഉന്തുകയും തള്ളുകയും ഒക്കെ ചെയ്യുന്നതിനിടയിൽ ചിലർ മറ്റു യാത്രക്കാർക്ക് മേൽ വീഴുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ അടുത്ത് എയർ ഇന്ത്യ വിമാനത്തിൽ യാത്രക്കാരിയുടെ ദേഹത്ത് മൂത്രമൊഴിച്ച സംഭവവും മദ്യപിച്ച് എയർ ഹോസ്റ്റസിനോട് മോശമായി പെരുമാറിയ സംഭവവുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അബുദാബി മുംബൈ എയർ വിസ്താര വിമാനത്തിൽ ഒരു യാത്രക്കാരി കാണിച്ചു കൂട്ടിയ സംഭവങ്ങളും കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം നേടി. അബുദാബി മുംബൈ എയർ വിസ്താര വിമാനത്തിൽ ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. മദ്യപിച്ച് വിമാനത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായി ജീവനക്കാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ചയാണ് സംഭവം. എക്കണോമി ക്ലാസ് ടിക്കറ്റുമായി വിമാനത്തിൽ കയറിയ ഇറ്റാലിയൻ യുവതി മദ്യപിച്ചതിനു ശേഷം ബിസിനസ് ക്ലാസ്സിലേക്ക് മാറണമെന്നാവശ്യപ്പെട്ടാണ് പ്രശ്നമുണ്ടാക്കിയത്. ക്യാബിൻ ക്രൂ ആവശ്യം നിരസിച്ചതോടെ ഇവർ അപമര്യാദയായി പെരുമാറുകയും ജീവനക്കാർക്ക് മേൽ തുപ്പുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. യുവതി വിമാനത്തിലൂടെ ഇതിനുശേഷം അർദ്ധനഗ്നയായി നടക്കുകയും ചെയ്തതോടെ പ്രശ്നം കൂടുതൽ വഷളായി. ഇതോടെ യുവതിയെ നിയന്ത്രിക്കാൻ ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു എന്ന് എയർ വിസ്താര പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. വിമാനം നിലത്തിറങ്ങിയ ഉടൻ നടപടിയെടുക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകിയതായും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.